നമ്മൾ മലയാളികൾക്ക് തേങ്ങയില്ലാത്ത വിഭവങ്ങൾ വളരെ കുറവാണ്. ഞങ്ങളെപ്പോലെ വിദേശത്ത് താമസിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഫോർസൺ തേങ്ങയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ജർമ്മൻ സൂപ്പർ മാർക്കറ്റിൽ ഞാൻ തേങ്ങ കണ്ടത്. ആവേശത്തിൽ അത് മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത് പൊട്ടിക്കുവാൻ വെട്ടുകത്തിയും ചിരവയും ഇല്ലെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്. വെട്ടുകത്തിക്ക് പകരം ഒരു വെയിറ്റുള്ള തവി കൊണ്ട് ഞാനത് പൊട്ടിച്ചെടുത്തു. ഭാഗ്യത്തിന് അത് രണ്ടായിട്ട് വരികയും ചെയ്തു. അതുകൊണ്ട് വെട്ടുകത്തിയുടെ പൈസ ലാഭമായി. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ജർമ്മനിയിൽ ചെരവ കിട്ടുമെന്നുള്ള മനസ്സിലായത്. അങ്ങനെ ചെരവയും വാങ്ങി തേങ്ങയും ചുരണ്ടിയെടുത്തു. നമ്മൾ ഈ ഫോർസും തേങ്ങ ഉപയോഗിക്കുമ്പോൾ കിട്ടാത്തൊരു സംതൃപ്തി ഈ ചിരവയിൽ ചുരണ്ടിയപ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു. ഇപ്പോൾ ചിലവരെങ്കിലും വിചാരിക്കും ഇങ്ങനെ ഫോർസും തേങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് വിചാരിക്കും. പക്ഷേ ഇങ്ങനെ ഫ്രഷ് തേങ്ങ ഉപയോഗിച്ച് ഒരു സന്തോഷം കിട്ടുന്ന ആളുകൾ ചിലവരെങ്കിലും ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് തെങ്ങൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അങ്ങനെ ആയിരിക്കും. ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ കിട്ടും. പക്ഷേ ഇതിൻ്റെ റേറ്റിനെ കുറിച്ച് നമ്മൾ അധികം ചിന്തിക്കാൻ പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.